തുരുത്തിപ്പുറം 868-ാം നമ്പർ SNDP ശാഖായോഗത്തിന് കീഴിലുള്ള ഡോക്ടർ പൽപ്പു പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ എം പി പുഷ്പൻ അനുസ്മരണ യോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. തുരുത്തിപ്പുറം 868-ാം നമ്പർ SNDP ശാഖായോഗം വക ഡോക്ടർ പൽപ്പു പ്രാർത്ഥനാ കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ എം പി പുഷ്പൻ അനുസ്മരണ യോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പറവൂർ SNDP union administrative chairman C N Radhakrishnan മുഖ്യാതിഥിയായിരുന്നു.
വൻ വിജയമാക്കി മാറ്റണം. നമ്മൾ മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെയാണ് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ കുടുംബസമേതം വരാനും നിങ്ങളെ ക്ഷണിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്ക് അതോടൊപ്പം തന്നെ ഇത് കുടുംബസംഗമം അതൊരു വളരെ ചുരുങ്ങിയ രീതിയിൽ ആർഭാടമില്ലാതെയാണ് ഇത്തവണ കുടുംബസംഗമം. നമ്മളെല്ലാ വർഷവും വലിയ രീതിയിലുള്ള കുടുംബസംഗമമാണ് നടത്തിയിരുന്നെങ്കിൽ ഈ വർഷം നമ്മൾ ഈ പുഷ്പന്റെ വിയോഗം മൂലം നമ്മൾ ആർഭാടരഹിതമായ ഒരു കുടുംബസംഗമം, കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഒത്തുകൂടുന്ന ഒരു ചടങ്ങ് മാത്രമായിട്ടാണ് ഇന്നത്തെ ഈ കുടുംബസംഗമം നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ശാഖ പ്രസിഡന്റ് ടി പി സലീം അധ്യക്ഷത വഹിച്ചു. SNDP ശാഖ സെക്രട്ടറി പി എ രവി അനുസ്മരണ പ്രഭാഷണം നടത്തി. SNDP union committee member T S Chandu, SNDP ശാഖ vice president K N Pradeep, ward member T K Shari, unit രക്ഷാധികാരി അജി ടി എം, SNDP വനിതാ സംഘം secretary Geetha Ajith, president Aisha Radhakrishnan, SNDP youth movement secretary K H Aneesh, president Abhijith Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് കൺവീനർ ശിവപ്രസാദ് കെ കെ സ്വാഗതവും ജോയിന്റ് കൺവീനർ ശില്പ ബിനിൽ നന്ദിയും പറഞ്ഞു.
കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹം എങ്ങനെയാണോ നമ്മൾ ഈ കുടുംബയോഗത്തെ കൊണ്ടുപോയിരുന്നത്, അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ പൂർവാധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് SNDP യൂണിയന്റെയും ശാഖയുടെ ഭാഗത്തു നിന്നും മറ്റ് പോഷക സംഘടനകളുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായൊരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പ്രസ്ഥാനത്തിനോട് ഇടപഴകി പോകുന്നവരും അവരെ എല്ലാവരെയും മനസ്സിലേറ്റുന്ന ഒരു മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ തുരുത്തിപ്പുറത്ത് നിവാസികളായിട്ടുള്ള ശ്രീനാരായണ. പലരും ഇതേപോലെ തന്നെ പുറമേ നിന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുരുത്തിപ്പുറത്ത് സ്ഥിരതാമസമാക്കി അവർ ഗുരുദേവന്റെ സംഘടനയായിട്ടുള്ള SNDP യോഗവും അതുപോലെ തന്നെ യൂണിയനും ശാഖയും യൂണിറ്റുമായിട്ടൊക്കെ
ഒന്നോ രണ്ടോ വർഷത്തെ പരിചയം, ആ പരിചയം ജീവിതകാലം മുഴുവനുള്ള ഒരു പരിചയം പോലെ ആക്കി തീർക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും. ആ പെരുമാറ്റത്തിലൂടെ സമൂഹത്തിലെ നല്ലവരായും അല്ലാത്തവരെയും ആളുകളെ സ്വാധീനിക്കുകയും ആ സ്വാധീനം ആ വ്യക്തിയിൽ ചെലുത്തുന്ന പ്രക്രിയ അതുണ്ടാക്കുന്നതിനും ഇദ്ദേഹത്തിന് അപാരമായൊരു കഴിവ് തന്നെയാണ്.